20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur നഗരസഭയിൽ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഹരിത കർമ്മസേനയിലേക്ക് ഇന്റർവ്യൂ നടത്തി ആളെ നിയമിക്കാനുള്ള മുനിസിപ്പാലിറ്റി ശ്രമം യൂത്ത് കോൺഗ്രസ് തടഞ്ഞു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് തീർത്തും വിരുദ്ധമായാണ് ഈ നടപടിയെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തെ തുടർന്ന് അധികൃതർ ഇന്റർവ്യൂ നിർത്തിവച്ചു. ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും യൂത്ത് കോൺഗ്രസ് പരാതി നൽകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
ഹരിതകർമ്മ സേനയിലേക്ക് ആളുകളെ നിയമിക്കുന്നതിന്റെ ഭാഗമായിട്ട് 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മുഴുവൻ മറികടന്നുകൊണ്ട് ഇവിടെ ഇന്റർവ്യൂ നടക്കുന്നതായിട്ട് അറിഞ്ഞുകൊണ്ടാണ് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇവിടേക്കൊരു പ്രതിഷേധമായി എത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അറിഞ്ഞുകൊണ്ട് ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തിയ ആളുകളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ നടത്താനുള്ള ശ്രമം നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥൻ തന്നെ ഞങ്ങളോട് സമ്മതിച്ചതാണ്. ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ നടത്താമെന്നും അതിനവരുടെ കയ്യിൽ നിയമമുണ്ട് എന്നുമൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ആ വാദം ആ നിമിഷം തന്നെ പൊളിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഇങ്ങനൊരു ആക്ഷേപം വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടം പ്രശ്നമുണ്ട് എന്നുള്ളൊരു ചർച്ച വന്നപ്പോൾ ഞങ്ങൾ ആളുകളെ പിരിച്ചുവിട്ടു എന്നുള്ളത്. ഇത്തരത്തിൽ ആരും അറിയാതെ, ആരും അറിഞ്ഞില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടത്താനുള്ള വലിയ രൂപത്തിലുള്ളൊരു ഗൂഢാലോചന നഗരസഭയുടെയും നഗരസഭയുടെ ഭരണാധികാരികളുടെയും ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് പരാതി നൽകും. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഈ കാലത്ത് നടത്തുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് ശക്തമായിട്ട്
മാലിന്യം എംസിഎഫിൽ കൂടുതലായതിനാൽ ഇവ പെട്ടെന്ന് നീക്കം ചെയ്യാൻ ഉത്തരവുള്ളതിനാൽ കുറവുള്ള ഇടങ്ങളിൽ ആളുകളെ എടുക്കാൻ വേണ്ടിയാണ് വെള്ളിയാഴ്ച ഇന്റർവ്യൂ നിശ്ചയിച്ചതെന്നും പ്രതിഷേധത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാറ്റിവെച്ചതായും നഗരസഭ clean city manager K C. Rajeev അറിയിച്ചു. ഒൻപത് പേരുടെ ഒഴിവിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. പ്രതിഷേധ പരിപാടിക്ക് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ആസിഫ് ടി.എം.എസ്., മൂർഖൻ മാനു, ഫിറോസ് മയ്യന്താനി, സന്തോഷ് കുളക്കണ്ടം, പാർവീസ് ദിലീപ്, ഷിബിൽ റഹ്മാൻ, ഫൻസബ്, അബ്ദുൽ സലാം പാറക്കൽ എന്നിവർ നേതൃത്വം നൽകി. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.